അധിക സമയം കളയാതെ സാധാരണ ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. 2 മുട്ട കൊണ്ട് ഒരു പ്ലേറ്റ് നിറയെ പലഹാരം. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ nalumanipalaharam ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് പ്രധാന ഇൻഗ്രീഡിയൻ്റായ 2 മുട്ട പുഴുങ്ങി ഷെല്ലൊക്കെ മാറ്റി വെക്കുക. മറ്റ് ഇൻഗ്രീഡിയൻസ് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് മുട്ട ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചെറിയൊരു സബോള അരിഞ്ഞത് ഇടുക. കൂടെ തന്നെ 1/2 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ കറിവേപ്പില കട്ട് ചെയ്ത് ചേർക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അതുപോലെ താല്പര്യമുള്ളവർക്ക് ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഗരം മസാല, അതുപോലെ 1/4 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് പൊടിച്ച ഓട്സാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഓട്സിന് പകരം ഗോതമ്പ് പൊടിയോ മൈദയൊക്കെ ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കണം. ഞാൻ കുറച്ചുകൂടെ ഓട്സ് ഇവിടെ ചേർക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നതുകൊണ്ട് അത് ചേർക്കുന്നു. അങ്ങനെ ടോട്ടൽ 1/2 കപ്പ് ഓട്സ് ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മാറ്റി വെക്കുക. ഓട്സ് ഈ വെജിറ്റബിൾസിലെ വെള്ളമെല്ലാം വലിച്ചെടുത്ത് ടൈറ്റാകും. ഇനിയും ഒരു കോട്ടിങ് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 1/2 കപ്പ് മൈദയും ലേശം ഉപ്പും കൂടി എടുക്കണം. മൈദയ്ക്ക് പകരം മുട്ട വേണേലും ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇനി മൈദ കലക്കാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചിട്ട് കട്ടകളൊന്നുമില്ലാതെ ഇത് നന്നായിട്ട് കലക്കിയെടുക്കണം. ഇതൊരു ലൂസ് ബാറ്റർ ആയിരിക്കണം, കാരണം ജസ്റ്റ് ഒരു കോട്ടിങ്ങിന് വേണ്ടി മാത്രമുള്ളതാണ്. അങ്ങനെ നന്നായിട്ട് കലക്കിയിട്ട് ഇത് മാറ്റി വെക്കുക. അതിനുശേഷം മുട്ടയുടെ മിക്സ് വീണ്ടും ഇളക്കുക. അപ്പം നല്ല കറക്റ്റ് പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇത് കൈകൊണ്ട് കുഴച്ചതിന് ശേഷം അവരവർക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ബോൾസാക്കിയോ പരത്തിയോ ഒക്കെ എടുക്കാം. ഈ സമയം ഓയിൽ ചൂടാക്കാനായിട്ട് വെക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ ബ്രെഡ് ക്രംസും റെഡിയാക്കി വെക്കുക. ഇനി പരത്തി വച്ചിരിക്കുന്ന ഓരോ മുട്ട മിക്സും ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇടുക. അങ്ങനെ എല്ലാം ബ്രെഡ് ക്രംസിൽ പുരട്ടിയതിന് ശേഷം തിളച്ച എണ്ണയിലേക്ക് ഇടുക. എണ്ണയിലിട്ട ശേഷം ഫ്ലെയിം മീഡിയം ടു ഹൈയിലായിരിക്കണം.
എല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ഇളക്കണം. ലൈറ്റ് ബ്രൗൺ നിറമാകുമ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇവിടെ വളരെ ടേസ്റ്റിയും പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ മുട്ട പലഹാരം തയ്യാറായി. 2 മുട്ട കൊണ്ട് കുറേ പലഹാരം. ഈ വെറൈറ്റി പലഹാരം ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഈ പലഹാരം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.